ഈ ശനിദേവൻ എന്ന് പറയുന്ന ദേവൻ വെറുതെ നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടേ അല്ല, അങ്ങനത്തെ ഒരു ഉപദ്രവകാരിയല്ല. ശനീശ്വരൻ അമംഗളകാരിയല്ല, മംഗളത്തെ കൊടുക്കുന്ന ആളാണ്, ശത്രുവല്ല. പക്ഷെ സന്തോഷിക്കണ്ട, ഇവർക്കുള്ളത് വരുന്നുണ്ട്. ശരീരത്തിൽ വെച്ച് ചെയ്തത് ശരീരത്തിൽ വെച്ച് തന്നെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കുന്നതിന് വേണ്ടി അവർ വീണ്ടും വരുമ്പോഴാണ്. പിന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ എൻ്റെ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്ന എനിക്കറിയുന്ന ഒരറിവനുസരിച്ച് രാശി മാറാം, പിതാവ് മാറാം, പക്ഷെ മാറാത്ത ഒന്നേ ഉള്ളൂ, മാതാവ്. ഇപ്പം കാണുമ്പോഴെന്നെ തിരിച്ചറിയുന്നത് എന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്.
അല്ല, ഈശ്വരൻ്റെ കാര്യത്തിൽ അങ്ങനെയാണോ?
എന്നതുപോലെ തന്നെ എന്നതുപോലെ തന്നെയാണ്. ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ട് അതിങ്ങ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടോ? ഇത് ശരിക്കും ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ആചരണ കാര്യങ്ങൾ എന്താണോ ആ വിധി അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കേരളത്തിൽ ശനീശ്വര ഭഗവാന് ഷഡാധാരത്തോടു കൂടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരേ ഒരു ക്ഷേത്രം ഇതാണ്.
കർമ്മഫലം അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു, ഇപ്പം അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല. പിന്നെ എന്താണ് ഒരു ഭക്തൻ ചെയ്യേണ്ടത്?
നമ്മൾ ഒരു നല്ലൊരു പരിധി വരെ എളുപ്പം, നല്ല നല്ല എളുപ്പത്തിൽ പറയുവാണെങ്കിൽ നമ്മൾ പ്രായമായവർ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക.
അത് എളുപ്പം, പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതി.
അതായത് പ്രധാനമായിട്ടും മാതാപിതാ ഗുരു ദൈവം. മാതാവ് പിതാവ്, മാതാപിതാക്കളെ സ്നേഹിക്കുക, മാനിക്കുക, അവരെ ആദരിക്കുക, ബഹുമാനിക്കുക, അവരോട് ചെയ്യാനുള്ളൊരു കടമ കർത്തവ്യം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. ഒരുപാട് മാതാപിതാക്കൾ ആരും അവരുടെ സമ്പന്നതയിൽ നിന്നും അല്ലേ അവർ ജീവിതം ഒരുപാട് സുഖിച്ചതിൽ നിന്നല്ല മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. കാര്യം നമ്മൾക്ക് വേണമെന്ന് കരുതുന്ന പലതിനെയും നമ്മൾ ഉപേക്ഷിച്ചിട്ട് ഇത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത് അവർ വളർന്നു വരുമ്പോഴല്ലേ അവർക്കൊരു നന്മയുണ്ടായാൽ നമുക്കിന്നത് ഉണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയും പ്രത്യാശയോട് കൂടിയിട്ടാണ് അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അപ്പം നമ്മുടെ പല ആഗ്രഹങ്ങളെയും ത്യജിച്ചിട്ടാണ്, നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിനെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് അത്തരത്തിലാണ് നമ്മൾ ഒരാളെ വളർത്തിക്കൊണ്ടിരുന്നത്.
മനസ്സിലായി.
ഈ കുട്ടി നാളെ അവന് ഈ പറയുന്ന മാതാപിതാക്കളോട് ഉചിതമായ രീതിയിൽ പെരുമാറാതെ വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവരുടെ മനസ്സിലുണ്ടാകുന്നൊരു കലക്കമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വിഷമമായും ഇതൊരു വേദനയായും ഇതാണ് ശാപവും ദുരിതവുമായിട്ട് വരുന്നത്. നിനക്ക് പൂർവ്വജന്മാർജിത ദോഷദുരിതങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് പറയുമ്പോൾ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മനസ്സിൽ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ള ചില വേദനകളില്ലേ, ഇതൊന്നും അവർ പ്രാക്കുദോഷമെന്ന് പറയത്തില്ല, ഇതാ വേദനയാണ്. ആ വേദന അത് മറ്റൊരു ഭാഗത്ത് അത് ആ രീതിയിൽ അത് ഉരുണ്ടുകൂടും.
ഇന്നിപ്പം ഒരുപാട് ഞാനിപ്പോൾ അമ്മ ഇത് പറഞ്ഞതുകൊണ്ട് ഒരുപാട് വൃദ്ധസദനങ്ങൾ, വൃദ്ധാലയങ്ങൾ ഒക്കെ പെരുകുന്നു. അപ്പോൾ അവർ അവിടെ ഒരു ഒരാൾ ചെന്ന്, ഇപ്പോൾ വയസ്സായ ഒരാൾ അല്ലെങ്കിൽ പ്രായമായ ഒരാൾ ഈ വൃദ്ധസദനത്തിലേക്ക് ചെല്ലുമ്പോൾ അയാൾ ടെൻഷനിലാണ്. കാര്യം അയാളുടെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തി എന്നുള്ളൊരു ധാരണ ആ വൃദ്ധനുണ്ടാവുകയാണ്. അത് തന്നെ ഒരു
അല്ല, ഇത് ഈ പറയുന്ന ഓട്ടമെല്ലാം ഒരുവൻ അഹോരാത്രം ഓടുന്നു.
ഉം.
ഈ ഓട്ടമെല്ലാം ഓടുന്ന ഒരു വ്യക്തി വീണ്ടും പറയുന്ന അവൻ എന്തുകൊണ്ടാണ് അഹോരാത്രമായിട്ട് വളരെ വളരെ കഷ്ടിച്ച് മാത്രമാണ് അവൻ്റെ അന്നം നടന്നു പോകുന്നത്.
ഉം.
എത്രയോ പേര് ചോദിക്കുമ്പോൾ അവർക്ക് സമയമില്ല, അവർക്കൊന്നുമില്ല. പക്ഷേ എപ്പോൾ ചോദിച്ചാലും ദുരിതവും സങ്കടവും മാത്രമേ പറയാനുള്ളൂ. എന്തുകൊണ്ട്? മറിച്ച് ചില വ്യക്തികൾ വളരെ കുറച്ച് മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ, പക്ഷെ അവർ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. ചില വ്യക്തികൾ അഹോരാത്രം പണിയെടുക്കുക, അത് രാവും പകലും ഭേദമില്ലാതെ പണിയെടുത്തിട്ടും അവരുടെ ദുരിതങ്ങളും ക്ലേശങ്ങളും മാറുന്നില്ല.
ഉം.
എന്നാൽ ചിലർ നമ്മൾ നോക്കുമ്പോൾ വലിയൊരു പണിയൊന്നും ചെയ്യുന്നില്ല, പക്ഷെ അവർ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു.
ഉം.
ഇതെന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ ഈ പറയുന്നത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളും ധർമ്മങ്ങളും കൃത്യമായിട്ട്, അത് ഞാൻ എപ്പോഴും ഊന്നി പറയുന്നൊരു സംഭവം, നമ്മൾക്ക് നമ്മളുടെ പ്രവൃത്തിയാണ് തന്താ നിങ്ങൾ ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാകിലും ചീത്തയാണെങ്കിലും അതിന് പ്രതിഫലം, ആ പ്രതിഫലമാണ് നമ്മൾ ഭൂമിയിൽ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അറുപത് എഴുപത് വയസ്സ് വരെ ജീവിച്ച ഒരു വ്യക്തി ഒരു ദുർമാർഗിയായിട്ടും ദുഷ്ടനായിട്ടോ അല്ലെ മറ്റേതെങ്കിലും തരത്തിൽ, അത് സ്ത്രീയോ പുരുഷനോ എന്തെങ്കിലും ആവട്ടെ, അവർ അമ്മയോ മാതാപിതാക്കളെയോ എല്ലാം കഷ്ടപ്പെടുത്തിയും ദുരിതപ്പെടുത്തിയും ഒക്കെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോയ ആൾക്കാരുണ്ടല്ലോ.
ഉം.
അപ്പം നമ്മളവരോട് പറയും, അയ്യോ അയാൾ എന്തോ ഒരു ദുഷ്ടനായിരുന്നു, പക്ഷെ എന്തോ ഒരു ഭാഗ്യപ്പെട്ട മരണമാണ് കിട്ടിയത്, പെട്ടെന്നങ്ങ് മരിച്ചു പറഞ്ഞ് കേൾക്കുന്നില്ല.
ആ, അതെ അതെ, കേട്ടിട്ടുണ്ട്, അതെ.
ചില ആൾക്കാർ കേൾക്കുന്നുണ്ട്. പക്ഷെ സന്തോഷിക്കണ്ട, ഇവർക്കുള്ളത് വരുന്നുണ്ട്, ഇവർ പിന്നെ വരും. കാരണം ശരീരത്തിൽ വെച്ച് ചെയ്തത് ശരീരത്തിൽ വെച്ച് തന്നെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കുന്നതിന് വേണ്ടി അവർ വീണ്ടും വരുമ്പോഴാണ് ഈ പറയുന്ന ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ട് പോയ പ്രവൃത്തിയുടെ ഫലം സഞ്ചിത കർമ്മമായിട്ട് നമ്മളിൽ നിൽക്കുന്നത് നമ്മൾ അനുഭവിച്ച് തന്നെയാകണം. അത് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാകും. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ പ്രായമായ മനുഷ്യർ, ഈ പ്രായമായ മനുഷ്യരെ അനാഥാലയത്തിലൊക്കെ കൊണ്ടുപോയും ഇതുപോലെ തന്നെ ഈ ഇതുപോലെ കൊണ്ടിടുന്നവരുടെയൊക്കെ ശിക്ഷ എത്രത്തോളം വലുതാണെന്ന്
ഫൈവ് സ്റ്റാർ നിലയിലേക്കുള്ള സംവിധാനങ്ങൾ കൊടുക്കുന്നു എന്നാണ്. പക്ഷേ ഇത് അനുഭവിക്കാൻ അവർക്ക് മാനസികമായി അവർ തയ്യാറല്ലായിരിക്കും പലപ്പോഴും. അവരുടെ ജീവിതം തീർന്നു അവിടെ എത്തുമ്പോഴത്തേക്കും, ആ, ആ ഒരു വൃദ്ധാലയത്തിലെത്തുമ്പോൾ, അല്ലെങ്കിൽ ആ അമ്മ അവിടെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആ അച്ഛൻ അവിടെ ചെല്ലുമ്പോൾ പ്രായമുള്ളതാണ്, തീർന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് അവരുടെ ഒരു അവസാന നിമിഷമായി, ഒരു ഭയത്തിലാണ് അവർ.
അവർ അവരിതെല്ലാം ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന സുഖമോ സമ്പത്തോ ഈ പറയുന്ന ഒന്നുമല്ല. കാര്യം ഇത്രമാത്രം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നത് എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ശിഷ്ടായുസ് ജീവിക്കണമെന്നാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തുള്ളൂ.
അതെ
പിന്നെ ഇപ്പോഴത്തെ നമ്മളുടെ ഒരു ലിവിങ്, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ച് സാമ്പത്തിക പൈസയുടെ കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും പക്ഷേ അത് എത്രത്തോളം ഇപ്പോഴത്തെ ഒരു ആ എത്രത്തോളം അത് ഈ കാലഘട്ടത്തിനനുസൃതമായിട്ട് ജനങ്ങൾ ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് ചെയ്യുന്നതായിരിക്കാം.
അതെ, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും അല്ലേ?
പണം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആവശ്യകത എന്നുള്ള രീതിയിലേക്ക് മാറിയതിൻ്റെ ഭാഗമാകാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഏതെങ്കിലും തരത്തിലൊരവസരമുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഇങ്ങനെ ആക്കിയെന്നിരിക്കട്ടെ, ചില സാഹചര്യങ്ങൾ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഈ പറയുന്ന മാതാവോ പിതാവോ വേണ്ടപ്പെട്ടവരാര് തന്നെയായാലും അവരുമായിട്ടിപ്പം നമ്മൾ ദൂരദേശത്തിരിക്കുന്ന ഇവരുമായിട്ട് നേരെ കണ്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവരുമായിട്ട് സംസാരിക്കാനോ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടാക്കണം എന്നാണ് എനിക്കൊരു പറയാനുള്ളത്.
ആ
അതുകൊണ്ട് തീർച്ചയായിട്ടും അപ്പോഴീ അമ്മയും അച്ഛനും അവർ വിചാരിക്കും, എൻ്റെ കുഞ്ഞ് ഇത്രയും ദൂരെയാണെങ്കിലും എന്നാലും എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അയ്യോ കഷ്ടം, അത് അവൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെയും എന്താണ് ചെയ്യുന്നത്?
തീർച്ച തീർച്ചയായും.
അവിടെയും നമ്മൾ ആ ക്ഷമയാണ്, ആ സഹിച്ചിട്ടാണ് പറയുന്നത്, എൻ്റെ കുഞ്ഞവിടെ എന്തേരം കഷ്ടപ്പെടും, എന്നാലും അവൻ ആ സമയം കണ്ടെത്തി എന്നെ വിളിച്ചല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, വൃദ്ധസദനങ്ങളിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മളെ ചിലരെ ആക്കേണ്ടി വന്നാൽ ഇരുന്നാലും കഴിവതും ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സന്തോഷം ഇത്തരത്തിൽ നമ്മൾക്ക് അവർക്കൊരു സന്തോഷത്തെ കൊടുക്കാൻ കഴിയും.
മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. ഇതിപ്പോൾ എന്തും ബിസിനസ്സാണ്, ഇപ്പോൾ എല്ലാം ബിസിനസ്സിലാണ് കാണുന്നത്. ഇത്തരം കേന്ദ്രങ്ങൾ, ഈ വൃദ്ധസദനങ്ങൾ ചെയ്യുന്നവരും ഒരു ബിസിനസ്സല്ലേ അവരുടെ പിന്നിലുള്ള ഒരു അവരുടെ ചിന്ത അതല്ലേ?
അല്ല, ഏത് കാര്യം എന്ന് വെച്ചാൽ ആവശ്യക്കാരുണ്ടാകുമ്പോൾ കാര്യം അത് തന്നെ നമ്മൾ പറയാൻ പറ്റും. ഞാൻ ഞാനൊരു സ്ഥാപനം നടത്തുന്നു, വരുന്നവർക്ക് മോശമല്ലാത്ത രീതിയിൽ നല്ലൊരു സർവീസ് കൊടുക്കുന്നു.
ഉം.
ഇപ്പം മറ്റ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇത്തരം സങ്കേതങ്ങൾ ആവശ്യമാണ്.
ഉം.
ആ ആവശ്യത്തിന് അർഹമായ രീതിയിലുള്ളൊരു സർവീസ് എനിക്ക് കൊടുക്കാൻ കഴിയും. അത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു നല്ല, കാരണം അനാഥമായിട്ട് ആരും നോക്കാനും അന്വേഷിക്കാനും ഇല്ലാതെ വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് അവരുടെ ശിഷ്ടകാലം അവിടെ കെട്ടുപെട്ട് പോകുന്നതിനേക്കാൾ അവർക്ക് നല്ല സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാൻ പറ്റുന്ന, ഇപ്പം ഞാനൊരു സെൻറ്റർ തുടങ്ങി, അത് നല്ലൊരിതാണോ എന്ന് നോക്കിയിട്ട്.
ഉം.
അപ്പോൾ ഇത്തരം സങ്കേതങ്ങൾ ഇപ്പോൾ കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ മക്കൾ എല്ലാം ഇതുപോലെയുള്ള സൗകര്യങ്ങൾ നമ്മൾക്ക് കൂടുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൊടുത്ത് മക്കളാക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ഇപ്പം ഈ ഇത് തന്നെയാണ് അവസ്ഥ.
നാളെ നമുക്കും ഇത് തന്നെയാണ് ആയിരിക്കാം.
എന്നാലും ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ശനി ദേവൻ ഭഗവാൻ ഇത് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ? ഈ ചെയ്യുന്നവൻ എന്തായിരിക്കും ഭഗവാൻ കൊടുക്കുന്നത്? ഇത് ഇങ്ങനൊരു കേന്ദ്രങ്ങൾ നടത്തുന്നവന് ഭഗവാൻ എന്തായിരിക്കും മറുപടി കൊടുക്കുക?
ആ അല്ല
ഈ ഈ തള്ളിവിടുന്ന മക്കൾക്ക് എന്തായിരിക്കും കൊടുക്കുക?
അല്ല കേന്ദ്രങ്ങൾ നടത്തുന്നത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളതൊരു നല്ല സർവീസാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷേ അത് ഇവർ ചെയ്തത് ഉചിതമാണോ ഇല്ലയോ എന്ന് ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന അവരുടെ പ്രവൃത്തി എപ്രകാരം എന്നുള്ളത് അവർക്കും ഈശ്വരനും മാത്രം അറിയുന്നത് കൊണ്ട് അവർ ചെയ്ത പ്രവൃത്തിക്ക് അനുസൃതമായിട്ടുള്ളൊരു കർമ്മഫലം അവർക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും, തീർച്ചയായിട്ടും കിട്ടും.
ഭഗവാൻ വച്ചിട്ടുണ്ട്. മക്കൾക്കോ?
ഏത് അല്ല, അപ്പം ഇതെന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ തിരിച്ച് നമ്മൾക്കും വരുമല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമാണെങ്കിൽ നാളെ ഒരവസരത്തിൽ ഇതേപോലൊരു അനുഭവമായിരിക്കും നമ്മൾക്കും വരിക.
തീർച്ചയായിട്ടും.
ആ പിന്നെ നമ്മൾ പിന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ എൻ്റെ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്ന എനിക്കറിയുന്ന ഒരറിവനുസരിച്ച് മാതാ പിതാ ഗുരു ദൈവം എന്ന് നമ്മൾ പറഞ്ഞതുപോലെ മാതാവ് എന്ന് പറയും. ഈ ഭൂമിയിൽ നക്ഷത്രങ്ങൾ മാറാം, രാശി മാറാം, പിതാവ് മാറാം, പക്ഷെ മാറാത്ത ഒന്നേ ഉള്ളൂ, മാതാവ്.
ഉം. ഉം. അമ്മ
അപ്പം അതുകൊണ്ട് തന്നെ അമ്മ എന്ന് പറയുന്നതാണ് പ്രകൃതി. ആ അമ്മ എന്ന് പറയുന്ന മാതൃത്വം നമ്മൾ എത്രത്തോളം എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേദനിപ്പിച്ചാലും എൻ്റെ മക്കൾക്കൊരു ദോഷം വരണമെന്നൊരിക്കലും ഒരു മാതാവും പിതാവും ചിന്തിക്കത്തില്ല.
ആഗ്രഹിക്കില്ല.
അതുകൊണ്ട് തന്നെ പ്രായമായവരെ മാനിക്കുക. ഇപ്പം നമുക്ക് ചിലർക്ക് അമ്മയില്ല, അപ്പം പെട്ടെന്ന് അവരില്ലാത്തവരും, അപ്പോഴവർ പ്രായമായവർ, പ്രായമായ ഇതേപോലെയുള്ള അമ്മമാർ, അച്ഛന്മാർ, അതേപോലെ തന്നെ മുടന്തർ, കണ്ണ് കാണാൻ പറ്റാത്തവർ, വസ്ത്രം ഇല്ലാത്തവർ, ചെരുപ്പില്ലാത്തവർ, ഇതേപോലെയൊക്കെയുള്ള അതൊക്കെ നമ്മൾ മേടിച്ച് ദാനധർമ്മം ചെയ്യുന്നത് നല്ലതാണ്. കുട, കറുത്ത കുട.
ആ.
ഇപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് പല കുഞ്ഞുങ്ങൾക്കും ഒരു കുട നമുക്ക് തോന്നും അർഹമായവർക്ക് കൊടുക്കുക. ഇപ്പം ഇല്ലാത്തവന് കൊടുക്കാനാണ് പറഞ്ഞത്. നീ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നിനക്ക് തിരിച്ചു തരാൻ കഴിവില്ലാത്തവന് കൊടുക്കണം, കഴിവുള്ളവന് കൊടുക്കണം.
അതെ. കഴിവുള്ളവന് കൊടുത്തിട്ട് കാര്യം.
ഇപ്പം ഞാൻ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ എന്നെ വിളിച്ച് തന്നു, അപ്പോൾ എന്ത് പറ്റും?
ഉം.
ഞാനൊരു രണ്ടാഴ്ചയിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങളെ ക്ഷണിച്ചിട്ട് ഞാൻ അതെനിക്ക് തന്നതിനേക്കാൾ ഒരു വിഭവം കൂടെ കൂടുതൽ തന്ന് നിങ്ങളെ സൽക്കരിച്ചു.
ആ, തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.
അപ്പോൾ ഞാൻ തന്നതിന് പകരം എനിക്ക് തന്നു കഴിഞ്ഞു. അപ്പം അതാ കടം വീടി. നേരെ മറിച്ച് നമ്മൾക്ക് തിരിച്ച് തരാൻ പറ്റാത്ത അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മം. അപ്പം നീ ധർമ്മത്തിലൂടെ നിൻ്റെ കർമ്മത്തിൻ്റെ ദോഷത്തെ കുറച്ച് കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ. അങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് അനുഗ്രഹമുണ്ടാവും. ഈ ശനിദേവൻ എന്ന് പറയുന്ന ദേവൻ വെറുതെ നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടേ അല്ല, അങ്ങനത്തെ ഒരു ഉപദ്രവകാരിയല്ല.
അല്ല,
ശനീശ്വരൻ അമംഗളകാരിയല്ല, മംഗളത്തെ കൊടുക്കുന്ന ആളാണ്, ശത്രുവല്ല. ശരിക്കും ദേവൻ മിത്രമാണ്.
മിത്രമാണ്.
ഒരു ചുവട് മുന്നോട്ട് നമ്മൾ അടുത്ത് ഭഗവാനിലേക്ക് ചെല്ലുമ്പോൾ അത് ചെല്ലാത്തത് കൊണ്ട്, അത് ഭയം കൊണ്ടാണ്. നമ്മൾ എന്നു ചോദിച്ചാൽ നമ്മൾക്ക് സറണ്ടർ ചെയ്യും.
ഉം.
നമ്മൾക്ക് നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ, ഞാനിവിടെ നമ്മുടെ ഭഗവാനെ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരോടും പറയും, നിങ്ങളൊരു കാര്യങ്ങൾ ചെയ്യും, ഒരു കാര്യം ചെയ്യുക. ഇന്നിതാ ഈ നിമിഷം വരെ നമ്മളിവിടെ കാലിൻ പാദം വെക്കുന്നത് വരെ നമ്മളൊരു പുതിയ വ്യക്തിയായിരുന്നു. അപ്പോൾ ഇന്നലെ വരെയുള്ള, അല്ലെ ഇന്ന് ഈ നിമിഷം വരെയുള്ള നമ്മളുടെ ഒരു കാര്യകർമ്മങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്കല്ലേ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയ ഓർമ്മയിൽ നിൽക്കുന്ന ചില തെറ്റുകളും കുറ്റങ്ങളും, നമ്മൾ ചെയ്യണമെന്ന് കരുതിയ പല നന്മയും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ പറയണമെന്ന് കരുതിയതല്ല നമ്മൾ പറഞ്ഞത്. പലപ്പോഴും നമ്മൾ ചില അരുതായ്മകൾ സംഭവിച്ചു പോയി. ഈശ്വര ഇനി എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചറിയുക.
അതെ.
തിരിച്ചറിഞ്ഞ് നമ്മൾ ആ ധർമ്മത്തിൻ്റെ ദേവനായിട്ടുള്ള ദേവനോട് നമ്മളവിടെ സറണ്ടർ ചെയ്ത് അവൻ പറയുകയാണ്, ഇന്നിതാ ഈ നിമിഷം വരെ എനിക്ക് അറിഞ്ഞോ അറിയാതെ ഭവിച്ചത് എനിക്ക് മാപ്പാക്കി തരണം, ഇന്ന് മുതൽ ഒരു പുതിയ എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും എന്തിനും ഉണ്ടല്ലോ ഒരു ഉപാധി.
അതെ.
നമ്മളല്ലാതെ കണ്ട് നമ്മളെ ഇങ്ങനെ ഏതൊരു കാര്യത്തിനും അന്നെന്തോ ചെയ്തതിന് വേണ്ടി നിന്നെ അങ്ങനെ ചെയ്യുന്നല്ലേ. നമ്മൾ സറണ്ടർ ചെയ്തു, നമ്മൾ അറിഞ്ഞു നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും ഇന്നതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ആ സങ്കേതത്തിൽ ചെന്ന് നമ്മൾ സാഷ്ടാംഗം നമസ്കരിച്ച് അത് അവിടെ ചെന്ന് അല്പസമയം ഇരിക്കണം. ചെന്ന് കമന്ന് അവിടെ വീണിട്ട് പോന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ദുരിതം പോയി എന്ന് ഞാൻ പറയുന്നതിന് അർത്ഥമില്ല.
അതെ അതെ
അത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കണമെന്നുമില്ല.
അതെ അതെ അതെ
ഇത് വന്ന് ഏതാനും ദിവസം കണ്ട് കണ്ട് നമ്മളിപ്പം ഇപ്പം കാണുമ്പോഴെന്നെ തിരിച്ചറിയുന്നത് എന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്.
അതെ
ഈ എന്നെ ഏതെങ്കിലും ജനക്കൂട്ടത്തിനിടയിൽ വെച്ചാലും കണ്ടു തിരിച്ചറിയും. എന്തുകൊണ്ടാണ്? പലതവണ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്.
അതെ അതെ.
ഒരു ത ഒരു പക്ഷേ ഒരു തവണ മാത്രം എന്നെ കണ്ടിട്ടുള്ളൂ എങ്കിൽ പെട്ടെന്ന് കണ്ടാലും ഓർക്കണമെന്നില്ല. ഉണ്ടോ?
അല്ല, ഈശ്വരന്റെ കാര്യത്തിൽ അങ്ങനെയാണോ?
എന്നതുപോലെ തന്നെ എന്നതുപോലെ തന്നെയാണ് എന്നതുപോലെ തന്നെയാണ്. ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ട് അതിങ്ങ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടോ?
അതെ.
നമ്മൾ കൊടുത്തു എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ചിലർ പറഞ്ഞു ഞാൻ അവിടെ അത് ചെയ്തു, ഞാൻ ഇവിടെ ചെയ്തു. ആര് പറഞ്ഞു? ഇതെല്ലാം നിങ്ങൾ എനിക്കല്ലല്ലോ ചെയ്തത്.
നമ്മൾ ചെയ്യേണ്ടടുത്ത് ചെയ്യും, അർഹമായവർക്ക് ചെയ്യും, ചെയ്യേണ്ടതുപോലെ ചെയ്യും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പറഞ്ഞത് വന്നതുപോലെ മണ്ഡലമാസം ഈ പറഞ്ഞതുപോലെ അവിടെ ചെല്ലുവാണെങ്കിൽ ഭഗവാൻ ആ ശനീശ്വര ഭഗവാനുമായിട്ട് അയ്യപ്പസ്വാമി ഉണ്ടാക്കിയ ഒരു കോൺട്രാക്റ്റ് അനുസരിച്ച് എൻ എന്നെ അന്വേഷിച്ച് വരുന്ന ഭക്തർ ഇതേ രീതിയിൽ എൻ്റെ അടുക്കൽ വന്നെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഏഴര വർഷം കൊണ്ട് അനുഭവിക്കേണ്ട ശനിദോഷത്തെ ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ഇവരുടെ ഇവരുടെ സഹനത്തിലൂടെയും ത്യാഗത്തിലൂടെയും അവരുടെ ജീവിതചര്യയിലൂടെയും അവിടുന്ന് നിർദ്ദേശിച്ചതനുസരിച്ച് ചെയ്തു വരുന്ന ഭക്തൻ്റെ ശനിയുടെ ദോഷത്തെ കാഠിന്യത്തെ തീർച്ചയായിട്ടും കുറച്ചിരിക്കും എന്നുള്ളത് അതൊരു വാഗ്ദാനമാണ്.
ഉം. ശബരിമലയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ മണ്ഡലകാലത്ത് അങ്ങനെയുള്ള ഭക്തർക്ക് അത് അനുഭവിക്കാൻ യോഗം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു.
അല്ല, അത് ഉവ്വ
ഞാനിപ്പോൾ തിരിച്ചു വരികയാണ് തിരിച്ചു വരികയാണ് നമ്മുടെ കുറുപ്പന്തറ ശനീശ്വര ക്ഷേത്രത്തിൽ ഇപ്പോൾ മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ, അവിടെ ഇത് എല്ലാ ദിവസവും നട തുറന്ന് അല്ലേ?
ഉവ്വ മണ്ഡലമാസത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിത്യപൂജ നമ്മൾക്ക് ശരിക്കും ഈ ശനിദേവൻ്റെ ഒരു പ്രതിഷ്ഠ നമ്മൾക്ക് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ബ്രഹ്മശ്രീ മുണ്ടക്കൊടി മന ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന തന്ത്രിയാണ്.
ഉം. ഉം. ഉം.
ഇത് ശരിക്കും ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ആചരണ കാര്യങ്ങൾ എന്താണോ ആ വിധി അനുസരിച്ചിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഉം. ഓ,
ഇവിടുത്തെ പ്രതിഷ്ഠ ഷടാധാരത്തോടി, കേരളത്തിൽ ശനീശ്വര ഭഗവാന് ഷടാധാരത്തോടു കൂടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരേ ഒരു ക്ഷേത്രം ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ശബരിമലയിലാണ് ഇതിൻ്റെ പടിത്തരം അനുസരിച്ച് നമ്മൾക്ക് തന്ത്രി നമ്മൾക്കൊരു പ്രതിഷ്ഠ കഴിയുമ്പോൾ നമുക്കൊരു പടിത്തരം തരും, അത് അവിടുന്ന് നിർദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഉം.
അപ്പം അത് അതനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് മാസത്തിലൊരു പൂജ ശബരിമലയിൽ അങ്ങനെയാണ്.
ഉം, ഉം.
അത് കൂടാതെ നിറപുത്തരി ആചരിക്കണം.
ഉം.
ശബരിമല ആചരിക്കുന്നുണ്ട്.
അതെ.
നാൽപ്പത്തിയൊന്ന് ദിവസം മണ്ഡലമാസം രണ്ട് നേരവും പൂജ നടത്തണം.
ഉം, ഉം, ഉം.
ശനീശ്വരൻ്റെ പ്രതിഷ്ഠാ ദിനം എന്നാണോ ആ ദിവസം ആചരിക്കണം.
ഉം.
കൂടാതെ കൊണ്ട് ഭഗവാന്റെ ഉത്സവം, ശനീശ്വര ജയന്തി എന്നിവ. ഇത് കൂടാതെ നിങ്ങൾക്ക് നിത്യമായിട്ട് പൂജ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ഇടയ്ക്ക് മുടക്കം വരുത്താതെ കൊണ്ടുപോകാമെന്നുറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലാത്ത പക്ഷമല്ല.
ഉം.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ശനിയാഴ്ചകളിൽ മാത്രമായിട്ട് ഇവിടെ ഈ മറ്റു ചിലർ വിചാരിക്കുന്നത് ശനിയാ ശനീശ്വരന് ശനിയാഴ്ച മാത്രമാണ്, അതുകൊണ്ട് ശനിയാഴ്ച പോയാൽ മതി.
നട തുറക്കുന്നത്
ഇപ്പം നമ്മൾ നിത്യം എന്നുള്ള രീതിയിൽ പൂജയിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു ദിവസങ്ങളിൽ ആൾക്കാർ വരാതിരുന്നാൽ നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അതെ അതെ.
കാരണം ഭാരിച്ച ഒരു ചിലവ് നമ്മൾക്കുണ്ടാകും.
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മളിപ്പോഴാഴ്ചയിലൊരിക്കൽ. ഇപ്പം മണ്ഡലമാസത്തിൽ നമ്മൾ നാൽപ്പത്തിയൊന്ന് ദിവസവും ഉണ്ടാകും. അതുപോലെ തന്നെ അന്നദാനം അതും നമ്മൾ ചെയ്യുന്നുണ്ട്.
നാൽപ്പത്തൊന്ന് ദിവസം.
നാൽപ്പത്തിയൊന്ന് ദിവസവും അങ്ങനെ അത് തന്നെ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ കോട്ടയം എറണാകുളം റോഡിൻ്റെ പോക്കറ്റ് റോഡാണ്. ഒരു എണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ ശനീശ്വര ഭഗവാൻ.
അതെ അതെ അതെ.